പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, എല്ലാവരെയും ദൈവവചന ധ്യാനത്തിലേക്ക് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ എല്ലാവരെയും സ്വർഗം തുറന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മിശിഹായിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമിലെ സഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കും, 6-ാം അധ്യായത്തിൻ്റെ 14-ാം തിരുവചനത്തിൽ ഇപ്രകാരം പറയുകയാണ്: പാപം നിങ്ങളുടെ മേൽ ഭരണം നടത്തുകയില്ല, കാരണം നിങ്ങൾ നിയമത്തിൻ കീഴിലല്ല, കൃപയ്ക്ക് കീഴിലാണ്. ഇവിടെ വലിയൊരു ആത്മീയ രഹസ്യം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വിശുദ്ധ പൗലോസ് ശ്ലീഹായിലൂടെ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. അവിടെ പറയുകയാണ്, പാപം നിങ്ങളുടെ മേൽ ഭരണം നടത്തുകയില്ല. ഇവിടെ പാപം എന്ന് ഉദ്ദേശിക്കുന്നത് പാപം ചെയ്യുവാൻ പ്രേരിപ്പിക്കുന്നത് സാത്താനാണ്. പാപം ചെയ്യുന്നവൻ പാപത്തിൻ്റെ അടിമയാണെന്നാണ് യോഹന്നാൻ്റെ സുവിശേഷം 8-ാം അധ്യായത്തിൻ്റെ 34-ാമത്തെ തിരുവചനത്തിൽ പറയുന്നത്. പാപം ചെയ്യുന്നവൻ പാപത്തിൻ്റെ അടിമയാണ്. അപ്പോൾ പാപം സമം സാത്താൻ. ഇവിടെ ദൈവത്തിൻ്റെ വചനം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. മാമോദിസ എന്ന കൂദാശയിലൂടെ വിശുദ്ധീകരിക്കപ്പെട്ട ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം, സ്ഥൈര്യലേപനം എന്ന കൂദാശയിലൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം, ആ വ്യക്തിയെ നോക്കിക്കൊണ്ട്, പ്രത്യേകിച്ചും ഈ ലേഖനം എഴുതുന്നത് റോമിലെ സഭാമക്കൾക്കാണ്, റോമിലെ സഭയിലെ മക്കൾക്ക് എന്ന് പറഞ്ഞാൽ തിരുസഭയിലെ മക്കൾക്ക്, മാമോദിസ എന്ന കൂദാശയിലൂടെ വിശുദ്ധീകരിക്കപ്പെട്ട തിരുസഭാ മക്കളെ നോക്കിക്കൊണ്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ദൈവവചനത്തിലൂടെ പറയുകയാണ്, പാപം നിങ്ങളുടെ മേൽ ഭരണം നടത്തുകയില്ല എന്ന് പറഞ്ഞാൽ സാത്താൻ ഇനി ഒരിക്കലും നിങ്ങളുടെ മേൽ ഭരണം നടത്തുകയില്ല എന്ന് തന്നെയാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. എന്താണ് അതിൻ്റെ കാരണം? കാരണം പാപത്തിൻ്റെ മേൽ അധികാരമുള്ള പിശാചിനെ, അതായത് മരണത്തിൻ്റെ മേലൊക്കെ അധികാരമുണ്ടായിരുന്ന പിശാചിനെ ക്രിസ്തുവിൻ്റെ മരണത്താൽ അവനെ തോൽപ്പിച്ചു, നശിപ്പിച്ചു. മരണത്തിൻ്റെ മേൽ അധികാരമുണ്ടായിരുന്ന പിശാചിനെ തൻ്റെ മരണത്താൽ നശിപ്പിച്ച് ജീവിതകാലം മുഴുവൻ മരണഭയത്തിൽ കഴിയുന്ന മാനവകുലം മുഴുവനും രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടായിരുന്നു നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കുരിശിലെ ബലി എന്ന് ഹെബ്രായ ലേഖനത്തിൽ വളരെ വ്യക്തമായിട്ട് നമ്മെ ഓർമ്മിപ്പിക്കുന്നു.
അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, നമ്മൾ ഓരോരുത്തരും ഒന്ന് ചിന്തിക്കണമേ. സാത്താൻ ഒരിക്കലും നമ്മളെ ഭരണം നടത്തുകയില്ല. സാത്താൻ ഭരണം നടത്തും എപ്പോഴാണ്? ദൈവവുമായിട്ടുള്ള എൻ്റെ ബന്ധം വിച്ഛേദിക്കപ്പെടുകയും ഞാൻ സാത്താനുമായിട്ടുള്ള ബന്ധത്തിൽ മുമ്പോട്ട് പോകുകയും ചെയ്യുമ്പോഴാണ് ഞാൻ സാത്താൻ്റെ അടിമയായി മാറ്റപ്പെടുന്നത്. അപ്പോൾ ആ വചനം നമ്മളിൽ മാറ്റം വരികയാണ്. പാപം നിങ്ങളുടെ മേൽ ഭരണം നടത്തുകയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ കൃപയിൽ നിന്നും ഒരു വ്യക്തി പുറത്തു പോകുമ്പോൾ സാത്താൻ്റെ ആധിപത്യത്തിലാകുമ്പോഴാണ് ഒരു വ്യക്തി പാപസ്വഭാവങ്ങൾക്കും തഴക്കദോഷങ്ങൾക്കും ദുശീലങ്ങൾക്കുമെല്ലാം അടിമപ്പെട്ട് ജീവിക്കുന്നതിൻ്റെ കാരണം അതാണ്. ഇവിടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച ഒരു വ്യക്തിയെ സംബന്ധിച്ച് പറയുകയാണ്, ഇനി ഒരു കാരണവശാലും പാപം നിന്റെ മേൽ ഭരണം നടത്തുകയില്ല, നിന്നെ ഭരിക്കുകയില്ല. കാരണം നിങ്ങൾ നിയമത്തിൻ്റെ കീഴിലല്ല, നിങ്ങൾ കൃപയ്ക്ക് കീഴിലാണ്. കൃപയ്ക്ക് കീഴിലാണ് എന്ന് പറയുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ അടിമയായി, പരിശുദ്ധാത്മാവാകുന്ന സഹായകനാൽ നയിക്കപ്പെടുന്നവരായി മാറുകയാണ് തിരുസഭയിലുള്ള ഓരോ മക്കളും. അതുകൊണ്ടാണ് അത് നമ്മൾ തിരിച്ചറിയണമെങ്കിൽ അതിൻ്റെ 6-ാം അധ്യായത്തിൻ്റെ 12 മുതലുള്ള തിരുവചനം വായിക്കുമ്പോൾ ഇത് കുറേയും കൂടെ വ്യക്തമായിട്ട് നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ജഡമോഹങ്ങൾ നിങ്ങളെ കീഴ്പ്പെടുത്താൻ തക്കവിധം പാപം നിങ്ങളുടെ മർത്യശരീരത്തിൽ ഭരണം നടത്താതിരിക്കട്ടെ. നിങ്ങളുടെ അവയവങ്ങളെ അനീതിയുടെ ഉപകരണങ്ങളായി പാപത്തിന് സമർപ്പിക്കരുത്. പ്രത്യുത മരിച്ചവരിൽ നിന്ന് ജീവൻ പ്രാപിച്ചവരായി നിങ്ങളെ തന്നെയും നീതിയുടെ ആയുധങ്ങളായി നിങ്ങളുടെ അവയവങ്ങളെയും ദൈവത്തിന് സമർപ്പിക്കുവിൻ. നമ്മുടെ അവയവങ്ങളെ ദൈവത്തിന് സമർപ്പിച്ചാൽ ഒരു കാരണവശാലും നമ്മുടെ അവയവങ്ങൾ കൊണ്ട് നമുക്ക് പാപത്തിൻ്റെ മാർഗത്തിലേക്ക് പോകാൻ പറ്റത്തില്ല. എന്നാൽ നമ്മുടെ അവയവങ്ങളെ, ഓരോ മനുഷ്യൻ്റെയും അവയവങ്ങളെ അവൻ തിന്മയ്ക്ക് പാപത്തിന് സമർപ്പിച്ചു കഴിഞ്ഞാൽ, അതിൻ്റെ അടിമപ്പെട്ടു പോയാൽ, ആ ജഡമോഹങ്ങൾക്ക് അടിമപ്പെട്ടൊരു വ്യക്തി പോകുമ്പോൾ തിരിച്ചറിയണമേ, ഞാൻ ഇത് യഥാർത്ഥത്തിൽ ദൈവത്തിൻ്റെ ആ കൃപയിലേക്ക് സമർപ്പിക്കപ്പെട്ടിട്ടില്ല. കാരണം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ് നമ്മെ നയിക്കുന്നത്. മരിച്ചവരിൽ നിന്ന് ജീവൻ പ്രാപിച്ചവരായി നിങ്ങളെ തന്നെയും നീതിയുടെ ആയുധങ്ങളായി നിങ്ങളുടെ അവയവങ്ങളെയും ദൈവത്തിന് സമർപ്പിക്കുമെന്നാണ് വിശുദ്ധ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ വ്യക്തിയെയും വ്യക്തിയുടെ ജീവിതത്തെയും, ഒരു വ്യക്തിയുടെ കുടുംബമാകാം, ജീവിത പശ്ചാത്തലമാകാം, അത് ആ ദൈവത്തിന് സമർപ്പിച്ചുകൊണ്ട് ആ പരിശുദ്ധാത്മാവിന് വിധേയപ്പെട്ടുകൊണ്ട് ഒരു വ്യക്തി മുമ്പോട്ട് പോകുമ്പോൾ ആ വ്യക്തിയുടെ ഹൃദയത്തിലേക്ക് ദൈവം നൽകിയ പരിശുദ്ധാത്മാവിലൂടെ അവിടുത്തെ അനന്തമായ കരുണയും കൃപയും അനുഗ്രഹവും ഓരോ വ്യക്തിയുടെയും ജീവിതത്തിലേക്ക് അവിടുന്ന് അയക്കും എന്നതിന് യാതൊരു സംശയവുമില്ല. അതുകൊണ്ടാണ് 14-ാമത്തെ തിരുവചനത്തിൽ പറയുന്നത്, നിങ്ങളിനി നിയമത്തിൻ്റെ കീഴിലല്ല, നിങ്ങൾ കൃപയുടെ കീഴിലാണ് എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവിൻ്റെ കീഴിലാണ്. മാമോദിസ എന്ന കൂദാശയിലൂടെ നമുക്ക് പരിശുദ്ധ ത്രിത്വത്തെ നമ്മുടെ ആത്മാവിലേക്ക് ലഭിച്ചുവെങ്കിൽ, പ്രിയ സഹോദരങ്ങളെ, വിശുദ്ധ കുർബാന സ്വീകരണത്തിലൂടെ ആ ഈശോ നമ്മളെ വന്ന് ലയിച്ചു ചേർന്ന് കഴിഞ്ഞപ്പോൾ നമ്മുടെ ശരീരം ദൈവത്തിൻ്റെ ആലയമായി, പരിശുദ്ധാത്മാവിൻ്റെ ആലയമായി മാറ്റപ്പെടുകയും മൂറോനഭിഷേകത്തിലൂടെ, തൈലാഭിഷേകത്തിലൂടെ, സ്ഥൈര്യലേപനം എന്ന കൂദാശയിലൂടെ നമ്മുടെ ശരീരത്തിലേക്ക് പരിശുദ്ധാത്മ ശക്തി അഭിഷേകമായി ചേർക്കപ്പെടുകയും ചെയ്തു കഴിഞ്ഞപ്പോൾ നമ്മൾ ഓരോരുത്തരും കൃപയുടെ കീഴിലാണ് എന്നുള്ള ബോധ്യം നമുക്കുണ്ടാകണമേ. എന്നാൽ കൃപയുടെ കീഴിൽ നിൽക്കുന്ന നമ്മൾ നമ്മുടെ ശരീരത്തിലെ അവയവങ്ങളെ പാപത്തിന് വിട്ടുകൊടുത്താൽ അതിന് ദൈവത്തിന് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. തിരിച്ചു വന്ന് ദൈവത്തിനു മുമ്പിൽ, കരുണയുടെ മുമ്പിൽ പ്രാർത്ഥിച്ച് ദൈവത്തിൻ്റെ കീഴിലേക്ക് മാറുക എന്നത് മാത്രമേ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ചെയ്യാൻ പറ്റുകയുള്ളൂ. നമുക്കൊരു നിമിഷം കർത്താവിനോട് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, അങ്ങയുടെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയും അഭിഷേകവും ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ഒഴുക്കണമേ. അവിടുത്തെ വചനം ഞങ്ങൾ ഓർക്കുന്നു. പാപം നിങ്ങളുടെ മേൽ ഭരണം നടത്തുകയില്ല, കാരണം നിങ്ങൾ നിയമത്തിൻ്റെ കീഴിലല്ല, നിങ്ങൾ കൃപയുടെ കീഴിലാണെന്ന്. കർത്താവെ, അങ്ങയുടെ കൃപയുടെ കീഴിൽ ജീവിക്കുന്ന ഞങ്ങൾ ഓരോരുത്തരും അങ്ങയുടെ സാക്ഷികളായി മാറുവാനും ജീവിക്കുവാനും അവിടുത്തെ പരിശുദ്ധാത്മാവിൻ്റെ കൃപകൾ ഞങ്ങളിലേക്ക് ചൊരിഞ്ഞുകൊണ്ട് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.